ഗോൾഡ് അല്ലെങ്കിൽ ഡയമണ്ട് ജ്വല്ലറിയുടെ പണിക്കൂലി നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? നമ്മൾ പലർക്കും ഉള്ള ഒരു സംശയമാണിത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ സൊല്യൂഷനായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്, GoldZouq. GoldZouq ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ നമ്മൾ ഈ വെബ്സൈറ്റിൽ കയറിയിട്ട് എൻ്റെ റൈറ്റ് കോർണറിൽ നോക്കുമ്പോൾ ഒരു ബട്ടണും അതേപോലെ സെൻറ്ററിൽ ഒരു കാൽക്കുലേഷൻ ബട്ടണും കാണാൻ പറ്റുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ മോതിരത്തിൻ്റെ പണിക്കൂലി അറിയണം. അതിന് ഞാൻ ചെയ്യേണ്ടത് വെറും 3 വാല്യൂസ് കൊടുക്കുക എന്ന് മാത്രമാണ്. ആദ്യം ഗോൾഡിൻ്റെ കറണ്ട് പ്രൈസ് കൊടുക്കുക, രണ്ടാമത് ഇതിൻ്റെ തൂക്കം കൊടുക്കുക, മൂന്നാമത് ജ്വല്ലർക്കാൾ നമുക്ക് പറഞ്ഞു തരുന്ന പ്രൈസ് കൊടുക്കുക. ഇത് മൂന്നും സബ്മിറ്റ് ബട്ടണിൽ കൊടുക്കുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ പണിക്കൂലി വളരെ സിമ്പിളായിട്ട് അറിയാൻ പറ്റുന്നതാണ്. GoldZouq എന്ന വെബ്സൈറ്റിന് വേറെയും ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. നമ്മൾ ഈ വെബ്സൈറ്റിൽ കയറി നോക്കുകയാണെങ്കിൽ മൾട്ടിപ്പിൾ ജ്വല്ലേഴ്സിൻ്റെ ഓർണമെൻറ്റ്സ് നമുക്കിതിൽ റോ ഇമേജസ് ആയിട്ട് കാണാൻ പറ്റും. റോ ഇമേജസും വീഡിയോസും ആയിട്ട് കാണാൻ പറ്റും. സാധാരണ നമ്മൾ ഓൺലൈൻ ഷോപ്പൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വീഡിയോസ് കാണുമ്പോൾ നമുക്ക് കുറച്ച് ക്യൂരിയോസിറ്റി കാണും, സെയിം കളർ ആയിരിക്കുമോ, സെയിം ഡിസൈൻ ആയിരിക്കും. റോ ഫുട്ടേജ് ആയതുകൊണ്ട് എല്ലാം എക്സാക്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി കാണുന്ന എല്ലാവർക്കും ഞാനൊരു ടാസ്ക് തരാൻ പോവാണ്. നമ്മുടെ സ്ക്രീനിലുള്ള വാല്യൂസും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് നിങ്ങൾ പണിക്കൂലി കണ്ടുപിടിക്കുക ആൻഡ് താഴെ കമൻറ്റ് ഡൗൺ ചെയ്യുക. അപ്പോൾ ഇനി എല്ലാവർക്കും ജ്വല്ലറി ഷോപ്പിംഗ് കുറച്ചും കൂടെ സ്മാർട്ടായിട്ട് ചെയ്യാം അല്ലേ?